ടെലികോം മേഖലയിൽ ലോകമെമ്പാടും നൂതനമായ ഒട്ടേറെ പരീക്ഷണങ്ങൾ കമ്പനികൾ നടത്തിവരുന്നുണ്ട്. അതിൽ ഒരുപടി മുന്നിൽ നിൽക്കുന്നത് ചൈന തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ ആയാലും US ആയാലുമൊക്കെ ഇക്കാര്യത്തിൽ ചൈനയ്ക്ക് പിന്നിൽ മാത്രമേ വരൂ. ഓരോ കാലത്തും വളരെ നൂതനമായ ചില പരീക്ഷണങ്ങളിലൂടെ അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള ഫലങ്ങൾ ഉണ്ടാക്കാൻ ചൈനയ്ക്ക് എന്നും സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അവർ മറ്റൊരു ചരിത്രം കൂടി കുറിച്ചിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ആദ്യ 10th G സേവനം പരീക്ഷണാടിസ്ഥാനത്തിൽ തയ്യാറാക്കിയിരിക്കുകയാണ് ചൈന. ആഗോളതലത്തിൽ പല രാജ്യങ്ങളിലും 4G പോലും പ്രവർത്തനക്ഷമം ആവാത്ത ഈ കാലത്താണ് ചൈനയുടെ ഒരു പടി മുന്നിൽ കടന്നുള്ള പരീക്ഷണത്തിന്റെ വാർത്തകൾ പുറത്തുവരുന്നത്. ലോകം അഞ്ചാം തലമുറ ടെലികോം സാങ്കേതികവിദ്യയെ 5ജിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ 10th G പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കിയിരിക്കുകയാണ് ചൈന. 10 ജിഗാബൈറ്റ് വരെയാണ് പുതിയ സാങ്കേതിക വിദ്യയുടെ വേഗമെന്നാണ് റിപ്പോർട്ട്. ഇതിലൂടെ ഒരു സിനിമ പൂർണ്ണമായി സെക്കൻഡുകൾ കൊണ്ട് ഡൗൺലോഡ് ചെയ്യാനാകും. ഇന്ത്യയിലടക്കം പല രാജ്യങ്ങളിലും 5G വ്യാപകമായി വരുന്നതേയുള്ളൂ. ഇതിനിടയിലാണ് ചൈനയിലെ ഷിയോങ്ജി ജില്ലയിൽ ചൈന 10th G broadband network പരീക്ഷിക്കാൻ തുടങ്ങിയത്. ചൈനീസ് ടെലികോം കമ്പനിയായ വാവേയും ചൈന യൂണികോമും ചേർന്ന് 5th G PON സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് 10th G ഒരുക്കിയിട്ടുള്ളത്. സെക്കൻഡിൽ 10th gigabyte ആണ് വേഗം. ഫൈബർ ഒപ്റ്റിക് ടെക്നോളജിയിലെ പുതിയ അവതാരമാണ് 5th gigabyte passive optical network അഥവാ 5th G PON. സെക്കൻഡിൽ 5th gigabyte വരെ വേഗമാർജിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണിത്. സിനിമാ ഡൗൺലോഡിനേക്കാൾ virtual reality, augmented reality, cloud gaming, smart സിറ്റികൾ, ഡ്രൈവറില്ലാത്ത കാറുകൾ എന്നിങ്ങനെ ഭാവിയെ ലക്ഷ്യമിട്ടുള്ള സൗകര്യങ്ങൾക്കായാണ് പുതിയ സാങ്കേതികവിദ്യ തയ്യാറായിരിക്കുന്നത്. ഹൈബൈ പ്രവിശ്യയിലെ സുനാൻ കൗണ്ടിയിൽ ആദ്യത്തെ വാണിജ്യ 10G broadband network ആരംഭിച്ചതോടെ ചൈന ഇന്റർനെറ്റ് അടിസ്ഥാന സൗകര്യങ്ങളിൽ ഗണ്യമായ പുരോഗതി കൈവരിച്ചിരിക്കുകയാണ്. ഹുവാവേയും സർക്കാർ ഉടമസ്ഥതയിലുള്ള ഓപ്പറേറ്ററായ ചൈന യൂണികോമും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗമായാണ് പ്രസ്തുത പദ്ധതി നടപ്പാക്കുന്നത്. ഇതിലൂടെ അതിവേഗത്തിലുള്ള ഇന്റർനെറ്റ് ആക്സസ് നൽകാൻ ലക്ഷ്യമിടുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിലവിൽ 5G സാങ്കേതികവിദ്യ സാർവത്രികമായി മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ചൈന അതിന്റെ എത്രയോ ഇരട്ടിയിലധികം വേഗതയിലുള്ള ഇന്റർനെറ്റ് സേവനങ്ങളിലേക്ക് കാലെടുത്തു വെക്കുന്നത്. നൂതനമായ 5th G PON passive optical network സാങ്കേതികവിദ്യയാണ് ഹൈസ്പീഡ് നെറ്റ്വർക്കിങ്ങിന് കരുത്തു പകരുന്നത്. ഒപ്റ്റിക്കൽ ഫൈബർ ആക്സസ് നെറ്റ്വർക്കിന്റെ കോർ ആർക്കിടെക്ചറിലേക്കുള്ള അപ്ഡേറ്റുകളാണ് നിലവിലെ വേഗതയിൽ നിന്നും ഇത്തരം പുരോഗതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. ഇനി ചൈനയുടെ 10th ജിയുടെ വേഗത എത്രയാണെന്ന് നോക്കാം.
ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഔദ്യോഗിക സ്പെസിഫിക്കേഷനുകൾ ലക്ഷ്യമിടുന്നത് ഡൗൺലോഡ് വേഗത സെക്കൻഡിൽ 9834 മെഗാബൈറ്റ്സ് അഥവാ 10 ജിഗാബൈറ്റ്സ് പെർ സെക്കൻഡ് എന്നതാണ്. അപ്ലോഡ് വേഗതയാകട്ടെ ഏകദേശം 1008 Mbps അഥവാ 1 GB ആയിരിക്കുമെന്നും നെറ്റ്വർക്ക് ലേറ്റൻസി 3 മില്ലി സെക്കൻഡ് വരെയാകുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് ഇത് കൊണ്ടുവരുന്നത്? Cloud computing, virtual reality, augmented reality, 8K video streaming, smart home സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഹൈ ബാൻഡ് വിത്ത് ആപ്ലിക്കേഷനുകളെ 10G broadband network പിന്തുണയ്ക്കുമെന്നാണ് പ്രതീക്ഷ. ആരോഗ്യ സംരക്ഷണം, വിദൂര വിദ്യാഭ്യാസം, സ്മാർട്ട് അഗ്രികൾച്ചർ എന്നിവയിൽ ഇത് വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കൂടാതെ വിവിധ മേഖലകളിൽ കൂടുതൽ മെച്ചപ്പെട്ട ഔട്ട്പുട്ട് ലഭിക്കാൻ അതിവേഗ ഡാറ്റ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു.